കോടികൾ തട്ടിയ കേസിൽ ചിട്ടി ഇടപാട് സ്ഥാപനമായ കാരാട്ട് കുറി സ്ഥാപന ഉടമകളെ മലപ്പുറം Valanchery പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. എടകര സ്വദേശികളായ സന്തോഷ്, മുബഷിർ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനെത്തിച്ചത്. മലപ്പുറം Valanchery മീമ്പാറയിൽ പ്രവർത്തിച്ചിരുന്ന കാരാട്ട് കുറീസ് ചിട്ടി സ്ഥാപന ഉടമകളെയാണ് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കാരാട്ട് കുറീസിന് കേരളത്തിൽ ഉടനീളം ചിട്ടി സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ആഴ്ച തവണയായി ചിട്ടികളിൽ ചേർത്ത് തവണ പൂർത്തീകരിച്ചാൽ പണം തരാമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. Valanchery യിൽ മാത്രം 50-നു മുകളിൽ പരാതികളാണുണ്ടായത്. കോടിക്കണക്കിന് രൂപയാണ് പ്രതികൾ തട്ടിയത്. കേസിൽ നിലമ്പൂർ എടകര കിഴക്കേതിൽ സന്തോഷ്, കുളിമുണ്ട പാലോളി മുബഷിർ എന്നിവരെയാണ് പാലക്കാട് ക്രൈംബ്രാഞ്ച് നേരത്തെ പിടികൂടിയിരുന്നത്. ഇവരെ തെളിവെടുപ്പിനായാണ് Valanchery പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് പൂർത്തിയായി കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്യും. സൂപ്പർ മാർക്കറ്റുകളുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം നൽകിയാണ് സംഘം കോടികൾ തട്ടിപ്പ് നടത്തിയത്. ജില്ലയിൽ നിന്ന് മാത്രം തട്ടിപ്പ് നടത്തിയത് 100 കോടിയിലധികം രൂപയാണ്. കർണാടക ആസ്ഥാനമായുള്ള ഇനവിന്റബിൾ മാർക്കറ്റിംഗ് എന്ന കമ്പനിയുടെ പേരിലാണ് മലപ്പുറം ജില്ലയിൽ ഉടനീളം നിക്ഷേപങ്ങൾ സ്വീകരിച്ച് വ്യാപക തട്ടിപ്പ് നടത്തിയത്. കമ്പനിയുടെ കീഴിലുള്ള AD super മാർക്കറ്റുകളിലേക്കും മറ്റു വ്യാപാര സ്ഥാപനങ്ങളിലേക്കും എന്ന പേരിലാണ് ഇടനിലക്കാർ വഴി നിക്ഷേപം സ്വീകരിച്ചത്. ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്.